നമസ്കാരം. പതിരും കതിരും. കതക് പൊളിച്ചു തിന്നുന്ന അച്ചി തൊണ്ട കീറിപ്പാടിയാൽ സംഗീതമാകില്ല എന്നൊരു ചൊല്ലുണ്ട്. ഏതെങ്കിലും പദവിയിലിരുന്നത് കൊണ്ടോ ചതുരവടുവിൽ പ്രസംഗിച്ചത് കൊണ്ടോ ചുവപ്പിനോട് അപാരമായ ഹരമുണ്ടായത് കൊണ്ടോ ഒരാൾക്ക് മനുഷ്യത്വം ഉണ്ടാകണമെന്നില്ല. താൻ ജീവിച്ച രാഷ്ട്രീയ പരിസരങ്ങളും സാമൂഹിക ജീവിതവുമാണ് അതിനായി ഒരാളെ പ്രാപ്തയാക്കുന്നത്. ഇവിടെ ഇതാ ഒരു വനിതാ മന്ത്രി സർക്കാർ വാശിയോടെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് പീഡനത്തിനിരയായ ഒരു യുവതിയെ മാത്രമല്ല, അവളെ പിന്തുണച്ച ഒരു നഴ്സിനെ കൂടിയാണ്. ഒരു സ്ത്രീ കൊടും ക്രൂരത അനുഭവിക്കുക മാത്രമല്ല, സർക്കാരിൻ്റെ തുടർച്ചയായ പകപോക്കലിന് വിധേയയാകുകയും ചെയ്യുന്നു. സ്ത്രീ സുരക്ഷയെപ്പറ്റിയും വനിതാ മതിലിനെക്കുറിച്ചും നവോത്ഥാന ദുരന്തത്തെപ്പറ്റിയുമൊക്കെ മന്ത്രി veena george പറയുമ്പോൾ കേട്ടിരിക്കാൻ എന്ത് സുഖമാണെന്നോ. നിശിത ബുദ്ധിയും രാഷ്ട്രീയ കാർക്കശ്യവുമൊക്കെ നല്ലതാണ്. പക്ഷേ അത് പ്രകടിപ്പിക്കേണ്ടത് പാവങ്ങളുടെ നെഞ്ചത്തും ഇരകളുടെ നെഞ്ചത്തുമല്ല. സ്ത്രീകളുടെ മാനാഭിമാനത്തെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് ആകരുത് ചെയ്യുന്നതൊന്നും. വന്നുകൂടിയ കമ്മ്യൂണിസ്റ്റ് എന്നായിരുന്നു P K Basheer M L A Veena ജോർജിനെ വിശേഷിപ്പിച്ചത്. പക്ഷേ കണ്ണൂർ പാറപ്പുറത്ത് മുളച്ച പിണറായി വിജയനേക്കാൾ വലിയ കമ്മ്യൂണിസ്റ്റുകാരിയാണ് താനെന്ന് സ്വയം ധരിച്ച മന്ത്രിയാണ് ഈ veena george. പിണറായി വിജയന്റെ സർവപുച്ഛവും ഏകാധിപത്യ പ്രവണതകളും ധാർഷ്ട്യവുമെല്ലാം അല്പം കൂടിയ ഡോസിൽ കൊണ്ടു നടക്കുകയാണ് veena george. ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങി വേദന തിന്ന് ജീവിച്ച ഹർഷിനയോടും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ I C യുവിൽ ജീവനക്കാരൻ്റെ പീഡനത്തിന് ഇരയായ സ്ത്രീയോടുമെല്ലാം പകപോക്കുന്ന സമീപനമാണ് ഈ മന്ത്രിയുടേത്. അതിനിഗൂഢമായ ഒരു രാഷ്ട്രീയ മനോഭാവം എങ്ങനെ കൈവന്നു കലാതിലകവും മുൻ മാധ്യമപ്രവർത്തകയുമായ ഈ മന്ത്രിക്ക്? ഇവർ മൈക്കിന് മുമ്പിൽ നിന്ന് തട്ടിവിടുന്ന നവോത്ഥാന ഗീർവാണങ്ങളെല്ലാം വെറും പൊള്ളയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കണ്ണൻ്റെ മൂട്ടിൽ കദളി മുളയ്ക്കില്ല എന്ന് പറയും പോലെ പിണറായിക്ക് കീഴിൽ മനുഷ്യത്വം, ദയ, കാരുണ്യം എന്നിത്യാദി ഗുണങ്ങളൊന്നും ഒരു മന്ത്രിയും പ്രകടിപ്പിച്ചുകൂടാ. പീഡനത്തിനിരയായ സ്ത്രീയുടെ പക്ഷം ചേർന്നതിൻ്റെ പേരിൽ എന്തൊരു പകപോക്കലാണ് നഴ്സായ അനിത ഇപ്പോഴും അനുഭവിക്കുന്നത്. അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തിരികെ പ്രവേശിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും മന്ത്രിക്കും സർക്കാരിനും കൂസലില്ല. ഹൈക്കോടതി പറഞ്ഞാലൊന്നും കേൾക്കുന്നവരല്ല ഈ സർക്കാർ. അവർക്ക് സ്വന്തമായി പട്ടാളവും കോടതിയും പോലീസുമൊക്കെയുണ്ട്. പിണറായി ദൈവം വിളിച്ചാൽ മാത്രമേ ഈ മന്ത്രി ഫോൺ എടുക്കുകയുള്ളൂ. പീഡിപ്പിക്കപ്പെട്ട യുവതിയെ പിന്തുണച്ച നഴ്സിനു വേണ്ടി സംസാരിക്കാൻ K K Rama M L A വിളിച്ചിട്ട് അവർ ഫോൺ എടുത്തില്ല.
ഉടൻ അപ്പീൽ പോകുമെന്ന് ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞു. അപ്പീൽ കൊടുത്താൽ കുറേ വർഷങ്ങൾ കൂടി തള്ളി നീക്കാം. ആ നേഴ്സിൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കി കയ്യിൽ കൊടുക്കാം. മന്ത്രിയോട് പരാതി പറയാൻ താൻ പലവട്ടം വിളിച്ചിട്ടും ഫോൺ എടുത്തില്ലെന്ന് പീഡിപ്പിക്കപ്പെട്ട യുവതിയും പറയുന്നു. എന്തിനേറെ ചിറ്റയം ഗോപകുമാർ വിളിച്ചാൽ പോലും veena george ഫോൺ എടുക്കാറില്ല. അദ്ദേഹം അത് ഒരിക്കൽ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നല്ലേ നിങ്ങളൊക്കെ. ആരെങ്കിലും വിളിച്ചാൽ മന്ത്രി ഫോൺ എടുക്കണമെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. വെറുമൊരു രാഷ്ട്രീയ അവസരത്തിൻ്റെ സൃഷ്ടി മാത്രമാണ് ഈ veena george. തന്നെ ഈ നിലയിലെത്തിച്ച പിണറായി വിജയനോട് മാത്രമേ അവർക്ക് കടപ്പാടുള്ളൂ. യുവതിയായ മാതാവറിയാതെ അവരുടെ കുഞ്ഞിനെ ശിശുക്ഷേമ സമിതി ദത്തുകൊടുത്ത സംഭവത്തിൽ പോലും കള്ളം പറഞ്ഞവരാണ് ഈ മന്ത്രി. ഹൈക്കോടതിയിൽ പോലും പറയാതിരുന്ന പുതിയ കുറ്റങ്ങളാണ് ഇപ്പോൾ മന്ത്രി veena george നഴ്സിംഗ് ഓഫീസറായ അനിതയ്ക്കെതിരെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. സർക്കാരിനെതിരെ ആര് പ്രതികരിച്ചാലും അവരോട് പ്രതികാരം ചെയ്യുക എന്നതാണ് നയം. കിട്ടുന്നതും വാങ്ങി വായിൽ വെള്ളമൊഴിച്ച് കഴിയുന്നവൻ മാത്രമാണ് ഈ സർക്കാരിനും പാർട്ടിക്കും നല്ലവരായ നാട്ടുകാർ. അല്ലാത്തവരൊക്കെ തീവ്രവാദികളും കലാപത്തിന് ശ്രമിക്കുന്നവരുമാണ്. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ നേഴ്സിനെയും കലാപാഹ്വാനത്തിന് അകത്താക്കിയെന്ന് വരും. സ്ത്രീകൾക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും കണ്ണീർ പൊഴിക്കുന്ന veena george മനോരമയുടെ എഡിറ്റോറിയൽ പേജിലെ ചോദ്യത്തിന് മറുപടി നൽകണം. ഈ വനിതാ മന്ത്രി ആർക്കൊപ്പം? ഓരോ വേദിയിൽ നിൽക്കുമ്പോഴും വീണ ജോർജിൻ്റെ അഭിമാന പുളകിതമായ പ്രസംഗങ്ങൾ കേൾക്കാം. ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വൺ. ശസ്ത്രക്രിയയിലെ പിഴവ് കാരണം വയറ്റിൽ കത്രിക കുടുങ്ങി ദുരിതമനുഭവിച്ച ഹർഷിനയും I C യുവിൽ പീഡിപ്പിക്കപ്പെട്ട യുവതിയുമൊക്കെ അങ്ങ് യു പിയിലോ ഗുജറാത്തിലോ ആയിരുന്നെങ്കിൽ നമ്മുടെ വീണമന്ത്രി പൊളിച്ചേനെ. അങ്ങ് യു പിയിലേക്ക് നോക്കൂ എന്ന് പറയാൻ എന്ത് സുഖമാണെന്നോ. നന്ദി.